സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടാം സീസണിൽ കണ്ണൂർ വാരിയേഴ്സിന് തുടർച്ചയായ രണ്ടാം തോൽവി. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ കാലിക്കറ്റ് എഫ് സി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് കണ്ണൂരിനെ തോൽപ്പിച്ചത്. ഇതോടെ കണ്ണൂരിന്റെ ടൂർണമെന്റിലെ സെമി സാധ്യത മങ്ങി.
അവസാന ഹോം മത്സരത്തിൽ ഏറെ പ്രതീക്ഷയുമായെത്തിയ ആരാധകരെ കണ്ണൂർ വാരിയേഴ്സ് നിരാശയിലാഴ്ത്തി. സെമിയുറപ്പിക്കാൻ ജയം അനിവാര്യമായിരുന്ന കണ്ണൂരിന് സ്റ്റേഡിയത്തിലെ ആർപ്പുവിളിക്കൊപ്പം കളത്തിൽ മുന്നേറാനായില്ല. മത്സരത്തിന് തുടക്കത്തിൽ കണ്ണൂരാണ് ആക്രമണത്തിന് തുടക്കമിട്ടത്. ഇതിനു വിരുദ്ധമായി ഇരുപത്തിനാലാം മിനിറ്റിൽ കാലിക്കറ്റ് എഫ് സി ലീഡ് നേടി. ഇടതുവിങ്ങിൽ നിന്ന് മുഹമ്മദ് ആഷിഖ് നൽകിയ ക്രോസ് സെബാസ്റ്റ്യൻ റിൻകൻ ഗോളാക്കി മാറ്റുകയായിരുന്നു. മുപ്പത്തഞ്ചാം മിനിറ്റിൽ വാരിയേഴ്സിന്റെ മുഹമ്മദ് സിനാൻ കാലിക്കറ്റിന്റെ വല ചലിപ്പിച്ചെങ്കിലും ഓഫ് സൈഡായി. അറുപത്തഞ്ചാം മിനിറ്റിൽ കാലിക്കറ്റ് ലീഡ് രണ്ടായി ഉയർത്തി. പകരക്കാരനായെത്തിയ ബോസോ നൽകിയ പാസ് ആഷിഖ് ഗോളാക്കി മാറ്റുകയായിരുന്നു. എഴുപത്തൊന്നാം മിനിറ്റിൽ കാലിക്കറ്റിന്റെ പ്രതിരോധ താരം സോസ വരുത്തിയ ഫൗളിന് അനുവദിച്ച പെനാൽറ്റി അഡ്രിയാൻ സർഡിനേറോ ഗോളാക്കി മാറ്റിയത് കണ്ണൂരിന് ആശ്വാസമായി. അവസാന മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സ് ഡിസംബർ രണ്ടിന് തൃശൂർ മാജിക് എഫ് സിയെ നേരിടും. മലപ്പുറം എഫ് സി തിരുവനന്തപുരം കൊമ്പൻസ് മത്സരത്തിൽ ആര് ജയിക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി കണ്ണൂർ വാരിയേഴ്സിന്റെ സെമി സാധ്യത. Media one, Kannur.